ആരോഗ്യമുള്ള ഒരു ഹൃദയം, നൂറ് വയസ്സ് വരെ ആരോഗ്യമുള്ള ഒരു ഹൃദയവും ആരോഗ്യമുള്ള ഒരു ജീവിതവും എങ്ങനെ നയിക്കാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ സുഹൃത്തുക്കള് എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. ആ വീഡിയോ ചെയ് സംസാരിക്കുന്ന വ്യക്തി അദ്ദേഹം ഒരു കാർഡിയോളജിസ്റ്റാണ്. അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ ചൊക്കലിംഗം എന്നാണ്. അദ്ദേഹം ചെന്നൈയിലാണ്. ആ കാർഡിയോളജിസ്റ്റ് ചില സിമ്പിൾ ആയിട്ടുള്ള ടിപ്സ് അദ്ദേഹം ഒരു ഹൃദയം നൂറ് വയസ്സ് വരെ നൂറ് വർഷം സ്മൂത്തായിട്ട് ഫങ്ഷൻ ചെയ്യണമെങ്കിൽ, ഹൃദയം നന്നായിട്ട് ഫങ്ഷൻ ചെയ്താൽ ബാക്കി എല്ലാ അവയവങ്ങളും നന്നായിട്ട് ഫങ്ഷൻ ചെയ്യുമെന്നാണുള്ളതാണ് വിശ്വാസം. Because അതാണ് മെയിൻ, ഹൃദയമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ഓർഗൻ. അതുകൊണ്ടാണ് അതിന്റെ പേര് ഹൃദയം എന്ന് വെച്ചിരിക്കുന്നത്. It's the most important organ. ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നതും ഹാർട്ട് അറ്റാക്കിലാണ്. വളരെ യൗവന പ്രായത്തിൽ ഒത്തിരി പേര് മരിച്ചു പോകുന്നു. അപ്പൊ ആ ഡോക്ടർ, അദ്ദേഹം ഒരു കാർഡിയോളജിസ്റ്റ് എന്ന് മാത്രമല്ല, അദ്ദേഹം തമിഴ്നാട്ടിലുള്ള പ്രമുഖരായ പൊളിറ്റിക്കൽ ലീഡേഴ്സിനെ എല്ലാം ട്രീറ്റ് ചെയ്ത ഡോക്ടറാണ്, ഇപ്പോൾ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറാണ്. അദ്ദേഹം ആ സംഭാഷണം തുടങ്ങുന്ന തന്നെ ഒരു ചെറിയ വീഡിയോ, അത് സംഭാഷണം തുടങ്ങുന്നത് തന്നെ എനിക്ക് എന്ത് പ്രായം കാണുമെന്ന് നിങ്ങൾ ഊഹിക്കാവോ എന്ന് ചോദിച്ചപ്പം ചുറ്റി നിൽക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട് അറുപത് വയസ്സ്, ചിലർ പറഞ്ഞു എഴുപത് വയസ്സ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു എനിക്ക് എൺപത് വയസ്സായി. ആ അതിന്റെ കൂടെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എൺപത് വയസ്സായി പക്ഷെ ചൊക്കലിംഗം ഇന്ന് വരെ ഒരു ഗുളിക പോലും കഴിച്ചിട്ടില്ല. അപ്പൊ എൺപത് വയസ്സ് വരെ ഒരു ഗുളിക പോലും കഴിക്കാതെ ആരോഗ്യത്തോടെ ജീവിക്കുന്ന ഒരു കാർഡിയോളജിസ്റ്റ് പറയുന്ന ടിപ്സിന് ഉറപ്പായിട്ടും വില കാണും. ഞാൻ അദ്ദേഹം പറഞ്ഞ ആ ആ ടിപ്സ് തന്നെ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വെക്കുമ്പോൾ അദ്ദേഹം ഇത് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ അത് പ്രസന്റ് ചെയ്യുന്നു എങ്കിൽ ദൈവവചനത്തിൽ അതിന്റെ അടിസ്ഥാനം എത്രയോ നൂറ്റാണ്ടുകൾ മുമ്പേ ഇട്ടിട്ടുണ്ട് എന്നുള്ളതും കൂടെ കാണിക്കുവാനായിട്ടാണ് ഞാൻ ഈ സന്ദേശം നിങ്ങളുടെ അടുക്കിലേക്ക് എത്തിക്കുന്നത്. ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ്, ഹൃദയം ഏറ്റവും നന്നായിട്ട് ഫങ്ഷൻ ചെയ്യണമെങ്കിൽ you should be happy at all times. അദ്ദേഹം പറഞ്ഞു ഹൃദയത്തിന് ഏറ്റവും അത്യാവശ്യമുള്ളത് സന്തോഷമാണ്. അദ്ദേഹം പറഞ്ഞ വേറൊരു വാക്കാണ്, ഹൃദയത്തിന് പൈസ വേണ്ട, ഹൃദയത്തിന് രൂപ വേണ്ട, ഹൃദയത്തിന് സ്വത്ത് വേണ്ട, ഹൃദയത്തിന് വീട് വേണ്ട, ആസ്തികൾ വേണ്ട, ഹൃദയത്തിന് കാറ് വേണ്ട, ഹൃദയത്തിന് മൊബൈൽ ഫോൺ വേണ്ട. ഹൃദയത്തിന് വേണ്ടിയ ഒറ്റ കാര്യമേ ഉള്ളൂ, സന്തോഷം.
അദ്ദേഹം പറഞ്ഞു, സന്തോഷം ഹൃദയത്തിന് കൊടുക്കാമെങ്കിൽ, ഹൃദയത്തിന് സന്തോഷം ലഭിക്കുമെങ്കിൽ ആ ഹൃദയം നൂറ് വയസ്സ് വരെ ബെസ്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യും. എന്നാൽ അദ്ദേഹം അത് പറഞ്ഞപ്പോൾ തന്നെ ദൈവവചനത്തിൽ നിന്ന് ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. സദൃശവാക്യങ്ങൾ അതിന്റെ പതിനേഴാം അധ്യായം അതിന്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യം നമുക്ക് വായിക്കാം. സദൃശവാക്യങ്ങൾ പതിനേഴിന്റെ ഇരുപത്തി രണ്ട് വായിക്കപ്പെടുന്നു, ശ്രദ്ധിക്കുക.
സന്തുഷ്ട ഹൃദയം നല്ലൊരു ഔഷധമാകുന്നു,
ആ സന്തുഷ്ട ഹൃദയം അഥവാ സന്തോഷമുള്ള ഹൃദയം നല്ല ഒരു ഔഷധമാണ് എന്ന് ദൈവവചനം നൂറ്റാണ്ടുകൾക്ക് മുൻപേ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഇതൊരു ഗോൾഡ് മൈനാണ്, ഇതൊരു ഗോൾഡ് മൈൻ. ഇതിനെ ഒരു മതഗ്രന്ഥമായിട്ട് നോക്കുകയാണെങ്കിൽ ഇത് വെറും ഒരു മതഗ്രന്ഥമാണ്. പക്ഷെ ഇത് മനുഷ്യന്റെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾ നൽകി തന്നിരിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട പുസ്തകമാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത്, സന്തോഷമുണ്ട് ഹൃദയത്തിനെങ്കിൽ ഹൃദയത്തിന് ഒരു കുഴപ്പവും വരത്തില്ല, അറ്റാക്ക് വരത്തില്ല. നൂറ് വയസ്സ് വരെ സന്തോഷത്തോടെ ജീവി സന്തോഷം ഉണ്ടെങ്കിൽ ഹൃദയം വർക്ക് ചെയ്യും. വചനം പറയുക, സദൃശവാക്യം അതിന്റെ പതിനേഴാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ സന്തുഷ്ട ഹൃദയം ഒരു ഔഷധമാണ്. അപ്പോൾ തന്നെ അതിന്റെ ബാക്കിയും കൂടെ പറയുന്നുണ്ട്, വായിച്ചേ.
തകർന്ന മനസ്സോ അസ്ഥികളെ ഉണക്കുന്നു.
തകർന്ന മനസ്സ് അസ്ഥികളെ ഉണക്കും, രോഗങ്ങളെ സൃഷ്ടിക്കും. രണ്ടാമത് അദ്ദേഹം അവത്തിൽ നിന്ന് പറഞ്ഞ ഒരു കാര്യമാണ്, ആർക്കാണ് സന്തോഷം ഉണ്ടാകുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ്, only in giving you will find happiness. കൊടുക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ സന്തോഷം കണ്ടെത്താൻ സാധിക്കത്തുള്ളൂ. അദ്ദേഹം ഇത് കുറച്ചു പേരോട് സംസാരിക്കുമ്പോൾ പറയാണ്, ഞാനിപ്പോൾ എൻ്റെ ഒരു നോളജ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. ഇത് ഷെയർ ചെയ്യുമ്പോൾ എനിക്കാ സന്തോഷം കിട്ടുന്ന, നിങ്ങൾക്ക് സന്തോഷം കാണുമായിരിക്കും, പക്ഷെ ഇത് കൊടുക്കുന്ന എനിക്ക് നിങ്ങളെക്കാൾ കൂടുതൽ സന്തോഷമാണ് ലഭിക്കുന്നത്. അദ്ദേഹം പറയായിരുന്നു, എപ്പോഴെല്ലാം മനുഷ്യൻ മറ്റുള്ളവർക്ക് തനിക്കുള്ളത് കൊടുക്കുന്ന അവസ്ഥയിൽ നിൽക്കുന്നോ അപ്പോഴെല്ലാം അവന് സന്തോഷമുണ്ടാകും. അതൊരു പക്ഷെ നമ്മുടെ അറിവായിരിക്കും, നമ്മുടെ കഴിവായിരിക്കും, പണമായിരിക്കും, വേറെ ഏത് വിലപ്പെട്ട കാര്യമായിക്കോട്ടെ, മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന ഒരു കാര്യം നമുക്ക് നൽകാൻ സാധിക്കുന്നതിൽ ഒരു പ്രത്യേക സന്തോഷമുണ്ട്. ആ ഡോക്ടർ പറയായിരുന്നു, അതിൽ കൂടെ ഒരു മനുഷ്യന് സന്തോഷം കണ്ടെത്താൻ സാധിക്കത്തുള്ളൂ.
അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, only a giver will find the greatest happiness. റിസീവർക്ക് അത്രയും സന്തോഷം കിട്ടത്തില്ല. അദ്ദേഹം പറഞ്ഞു, എപ്പോഴും നമ്മൾ ഗിവർ ആണെങ്കിൽ, കൊടുക്കുന്ന ആളാണെങ്കിൽ, നമ്മുടെ കയ്യിലുള്ള നല്ലത് മറ്റുള്ളവർക്ക് കൊടുക്കുകയാണെങ്കിൽ സന്തോഷം താനേ നമ്മുടെ ഉള്ളിൽ വരും. പക്ഷെ വേറെ വല്ലവരുടെയും കയ്യിൽ എന്തെങ്കിലും കിട്ടണം, എന്തെങ്കിലും കിട്ടിയാ നല്ലതാ എന്ന് ചിന്തിക്കുന്നിടത്തോളം കാലം നമുക്ക് സന്തോഷം ഉണ്ടാകത്തില്ല. അതിന് അടിസ്ഥാനമായിട്ട് ദൈവവചനം വളരെ മനോഹരമായിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. നമുക്കൊരു വാക്യം വായിക്കാം. അപ്പോസ്തല പ്രവർത്തികൾ അതിന്റെ ഇരുപതാം അധ്യായം അതിന്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം.
ഇങ്ങനെ പ്രയത്നം ചെയ്ത് പ്രാപ്തിയില്ലാത്തവരെ സഹായിക്കുകയും
ആ ഇങ്ങനെ പ്രയത്നം ചെയ്ത്, പൗലോസ്ലീഹ പറയാ, ഇങ്ങനെ പ്രയത്നം ചെയ്ത് പ്രാപ്തിയില്ലാത്തവരെ സഹായിക്കുകയും
സഹായിക്കുകയും വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യം
വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യം.
ഭാഗ്യം
ആ വായിച്ചോ.
എന്ന് കർത്താവായ യേശു താൻ പറഞ്ഞ വാക്ക് ഓർത്തു കൊള്ളുകയും വേണ്ടത് എന്ന് ഞാൻ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ദൃഷ്ടാന്തം കാണിച്ചിരിക്കുന്നു.
ആ ദൈവവചനം പറയാണ്, വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നതാണ് ഭാഗ്യം. ഡോക്ടർ ചൊക്കലിംഗം പറഞ്ഞതും അത് തന്നെയാണ്. വാങ്ങുന്നവനല്ല സന്തോഷം, കൊടുക്കുന്നവനാ സന്തോഷം. So it's a great secret. പക്ഷേ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപേ അത് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞതാണ്. അപ്പൊ കൊടുക്കുന്നതിൽ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ്, കൊടുക്കുന്നതിൽ തന്നെ ഒരു ഹയർ ലെവലുണ്ട്, വിട്ടുകൊടുക്കുക. മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുന്നവനാണ് സന്തോഷിക്കുന്നത്. അവൻ ഒരിക്കലും ജീവിതത്തിൽ ഒരു പ്രയാസവും ഉണ്ടാകത്തില്ല. ഇത് വളരെ വ്യക്തമായി യേശു തന്നെ തന്റെ വാമൊഴിയാൽ നമ്മോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമുക്കത് വായിക്കാം. ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം അതിന്റെ ഇരുപത്തി ഏഴ് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം.
എന്നാൽ കേൾക്കുന്നവരായ നിങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ,
ആ ശത്രുക്കളെ സ്നേഹിക്കുക. ആ
നിങ്ങളെ പകയ്ക്കുന്നവർക്ക് ഗുണം ചെയ്യുവീൻ,
അപ്പം വിട്ടുകൊടുക്കുക എന്ന് വെച്ചാൽ ഇങ്ങോട്ട് പക കിട്ടുമ്പോ അങ്ങോട്ട് ഗുണം കൊടുക്കുക, വിട്ടുകൊടുക്കുക. ആ
നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ,
ശപിക്കുന്നവരെ അനുഗ്രഹിക്കുക,
നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ.
നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആ
നിന്നെ ഒരു ചെകിട്ടത്ത് അടിക്കുന്നവന് മറ്റേതും കാണിച്ചു കൊടുക്ക.
ഒരു ചെകിട്ട തടിച്ചാൽ മറ്റേ ചെകിടും കാണിച്ചു കൊടുക്കുക. ആ
നിന്റെ പുതപ്പെടുത്ത് കളയുന്നവന് വസ്ത്രവും തടുക്കരുത്.
പുതപ്പ് എടുത്ത് കളയുന്നവന് വസ്ത്രം തടുക്കരുത്.
വസ്ത്രം
ആ
നിന്നോട് ചോദിക്കുന്ന ഏവനും കൊടുക്കാം.
ആ
നിനക്കുള്ളത് എടുത്ത് കളയുന്നവനോട് മടക്കി ചോദിക്കരുത്.
അപ്പം ആൾക്കാരോട് പൊരുതാനല്ല യേശു പഠിപ്പിച്ചത്.
വിട്ടുകൊടുക്കാനാണ് യേശു പഠിപ്പിച്ചത്. ഡോക്ടർ ചൊക്കലിംഗം തന്റെ ജീവിത അനുഭവത്തിൽ നിന്നും താൻ കണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് പേഷ്യൻസിന്റെ ജീവിതത്തിന്റെ അനുഭവത്തിൽ നിന്നും തനിക്കൊരു കാര്യം പിടികിട്ടി. ജീവിതത്തിൽ വിട്ടുകൊടുക്കുന്നവനാണ് സന്തോഷമുണ്ടാകുന്നത്, ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാകുന്നത്. അവൻ ഒരിക്കലും താണു പോകത്തില്ല. അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ് ആ വീഡിയോയിൽ, അവൻ ഒരിക്കലും താണു പോകത്തില്ല, അവൻ വലിയ ഉയർച്ചയിലേക്കേ വരത്തുള്ളൂ. അദ്ദേഹം തന്റെ അനുഭവത്തിൽ നിന്നാണ് അത് പറയുന്നത്. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപേ യേശു അത് വളരെ വ്യക്തമായി നിങ്ങളെ എന്നെയും പഠിപ്പിച്ച കാര്യം. ഏതൊരു വ്യക്തിക്കും അത് സ്വീകരിക്കാം. സോ അത് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ട് എന്നുള്ളത് പലപ്പോഴും ദൈവവചനത്തിൽ നമ്മളോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് ഏതെല്ലാം മേഖലയിൽ ഗുണങ്ങളുണ്ടെന്നുള്ളത് ചിലപ്പം ദൈവവചനത്തിൽ പോലും മുഴുവൻ രേഖപ്പെടുത്തി കാണും. എന്നാൽ ഒരു കാര്യം ഉറപ്പാ, ഈ ദൈവവചനം ഒരാൾ പ്രായോഗികമാക്കുമ്പോൾ അവന് ജീവനും സമൃദ്ധിയായ ജീവനും ഉണ്ടാകും. അവന്റെ ജീവിതത്തിൽ ഒന്നിനും കുറവുണ്ടാകത്തില്ല. ഇത്രയും കാര്യം അദ്ദേഹം പറഞ്ഞപ്പോൾ അവിടെ നിൽക്കുന്ന എല്ലാവരും കൈതട്ടാൻ തുടങ്ങി. ഒരു ചെറിയ ഒരു ഗാദറിങ്, പുള്ളി വെളിയിലെങ്ങാണ്ടൊരു ഒരു ഫംഗ്ഷന് ചെന്നപ്പം നിന്ന് സംസാരിക്കുന്ന ഒരു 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 രംഗമാണ്. കുറച്ചു പേര് പുള്ളിയെ ചുറ്റി നിൽക്കുന്നു. ഇത് ഇത് പറഞ്ഞപ്പോഴത്തേക്കിന് എല്ലാവരും കൂടെ കൈ തട്ടാൻ തുടങ്ങി. അപ്പൊ പറഞ്ഞു, കണ്ടോ നിങ്ങൾ കൈ തട്ടി. ഈ കൈ തട്ടുന്നതിന്റെ പുറകിൽ ഒരു രഹസ്യമുണ്ട്. ഈ കൈ തട്ടുന്നതും സന്തോഷവും ഹൃദയവും തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, കൈ അഥവാ നമ്മുടെ ഈ ഈ പാം, ഇതിന് ഈ കൈ എന്ന് പറയുമ്പോൾ ഈ ഭാഗം നമ്മുടെ നമ്മുടെ ഉള്ളം കൈ, പാം. അദ്ദേഹം പറഞ്ഞു, കൈ തട്ടുമ്പോൾ നമ്മൾ ഇങ്ങനെ തട്ടുമ്പോൾ ഈ പാമിനകത്ത്, നമ്മുടെ ഉള്ളം കൈക്കകത്ത് എല്ലാ ഓർഗൻസും കണക്റ്റഡ്, എല്ലാ ഓർഗൻസിന്റെയും ഒരു കണക്ഷൻ പോയിന്റ് ഇവിടെയുണ്ട്. അദ്ദേഹം പറയുന്ന കൈ നന്നായിട്ട് ഒരാൾ തട്ടിയാൽ സംഭവിക്കുന്നത്, ആ തട്ടുമ്പോൾ ആ പോയിന്റിൽ പോകുന്ന സിഗ്നല് അത് ബ്രെയിനിലേക്ക് പോകും. ബ്രെയിനിലേക്ക് പോകുമ്പോൾ അതേ നല്ല സിഗ്നൽ അത് എല്ലാ അവയവങ്ങൾക്കും കൊടുത്ത് അവയവങ്ങളെ ബ്രെയിൻ ആക്ടിവേറ്റ് ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഒരാൾ നന്നായി കൈതട്ടുമ്പോൾ അദ്ദേഹത്തിന്റെ മുഴുവൻ അവയവങ്ങളും ബ്രെയിനിൽ സിഗ്നൽ പോയിട്ട് ബ്രെയിൻ എല്ലാ അവയവങ്ങളെയും ആക്ടിവേറ്റ് ചെയ്യും. വേറെ രീതിയിൽ പറഞ്ഞാൽ കൈതട്ടുമ്പോൾ തന്നെ ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളെയും ആക്ടിവേറ്റ് ചെയ്യുന്ന ഒരു രഹസ്യമാണ് കൈതട്ടുക എന്ന് പറയുന്നത്.
നമ്മളെ സംബന്ധിച്ച് നമ്മളെല്ലാരും ഞായറാഴ്ച വരുമ്പോൾ കൈതട്ടി ആരാധിക്കാം എന്ന് പറയുന്നതിന്റെ പുറകിൽ ഒരു വലിയ രഹസ്യമുണ്ട്. ദൈവവചനം എങ്ങനെയാ പറയുന്നത്? സങ്കീർത്തനം നാൽപ്പത്തി ഏഴിന്റെ ഒന്നിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. വായിച്ചേ.
സകല ജാതികളുമായുള്ളവരെ കൈകൊട്ടുവിൻ, ജയഘോഷത്തോടെ ദൈവസന്നിധിയിൽ ആർക്കുവിൻ.
കൈകൊട്ടുവിൻ, അപ്പൊ ജയഘോഷത്തോടെ ദൈവസന്നിധിയിൽ കൈകൊട്ടി ആരാധിക്കുമ്പോൾ മറന്നു പോകരുത്, എല്ലാ അവയവങ്ങളെയും അത് ആക്ടിവേറ്റ് ചെയ്യുക. ആ കൈകൊട്ടി ആരാധിക്കുന്നവൻ, കൈ അടിച്ച് ആരാധിക്കുന്നവൻ, അവന്റെ ആരോഗ്യത്തെ കൂട്ടുക, അവന്റെ ആയുസ്സിനെ കൂട്ടുക. എന്നാ വലിയ മർമ്മമോ പ്രിയപ്പെട്ടവരെ. ഈ നാല് കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞത് ദൈവവചനത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കിയാൽ, അദ്ദേഹം പറയുന്ന ഹൃദയം നൂറ് വർഷം ഫങ്ഷൻ ചെയ്യും. അപ്പം ഒരു നൂറ് വയസ്സ് ജീവിക്കാനുള്ള രഹസ്യമാണ് അദ്ദേഹം ഈ പറഞ്ഞ നാല് കാര്യങ്ങൾക്കകത്തുള്ളത്. പക്ഷെ അത് മുഴുവനും ദൈവവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ബുക്ക് കയ്യിൽ കൊണ്ടുപോകുമ്പോൾ ഓർക്കണം, ഒരു ഗോൾഡ് മൈന വീട്ടിൽ വെച്ചിരിക്കുന്നത്. പലരും ഇത് കയ്യിൽ വെച്ചോണ്ടാ എന്തിനൊക്കെയോ കിടന്ന് ഓടുന്നത്. അതിന്റെ കാരണം ഇത് വായിക്കാൻ സമയമില്ല, ഇതിന് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ സമയമില്ല. അതുകൊണ്ടാണ് നമ്മൾ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇത് യൂസർ മാനുവൽ. ഇത് വായിക്കാൻ ഒരുത്തൻ സമയം കണ്ടെത്തിയാൽ അവന്റെ ജീവിതം ഉറപ്പായും അനുഗ്രഹിക്കും. സോ നിങ്ങൾ എല്ലാവരും നൂറ് വയസ്സ് വരെ ജീവിക്കട്ടെ, നിങ്ങളുടെ ഹൃദയങ്ങൾ നൂറ് വയസ്സ് വരെ ഓടട്ടെ എന്ന് യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.